Bigg Boss Malayalam season seven live അപ്ഡേറ്റിലേക്ക് പോവാം. ഹൗസിലുള്ള മറ്റ് മത്സരാർത്ഥികളെ പലരെയും ഞെട്ടിച്ചുകൊണ്ട് Shanavas ബിഗ് ബോസ് വീട്ടിലെ രണ്ടാമത്തെ ക്യാപ്റ്റനായിരിക്കുകയാണ്. ഒരുപക്ഷെ കളിച്ചു നേടുന്ന ആദ്യത്തെ ക്യാപ്റ്റൻ Shanavas ആണ്. പാവ കണ്ണുകെട്ടി അടിച്ച് തള്ളിയിടുന്ന ഒരു ടാസ്ക്, ആ ടാസ്ക് ആയിരുന്നു. ആ ടാസ്കിൽ ആ, Shanavas ജയിക്കുന്നു. അഭിലാഷും ഷാനവാസും ബിന്നിയും ഒക്കെ ആ, പങ്കെടുത്ത ഒരു ടാസ്ക് ആയിരുന്നു. അപ്പോൾ ആ ടാസ്കിലാണ് Shanavas ജയിച്ചിരിക്കുന്നത്. ആ, നമുക്കറിയാലോ, അനീഷും ഷാനവാസും അങ്ങോട്ടും ഇങ്ങോട്ടും ഗെയിം കളിക്കുന്നവരാണ്. ഷാനവാസിന്റെ വിജയത്തിൽ ആ, സ്വാഭാവികമായി നിലവിലെ ക്യാപ്റ്റനായിട്ടുള്ള അനീഷിന് അത് അതിഷ്ടപ്പെടില്ല. പാർട്ട് ഓഫ് ഗെയിമാണ്, വ്യക്തിപരമായ പ്രശ്നമല്ല. ഇവർ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് ഗെയിം കളിക്കുന്നവരായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതൊരു രസവുമാണ് കേട്ടോ ഇവരുടെ കോംബോ. I mean അങ്ങോട്ടും ഇങ്ങോട്ടും ആണെങ്കിലും ഇവരുടെ ഒരു ഗെയിം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് aneesh ആണെങ്കിലും aneesh ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ഒക്കെ ചെയ്യും. ബട്ട് എവിടെയൊക്കെയോ ഒരു രസമുണ്ട് കണ്ടോണ്ടിരിക്കാൻ. എത്ര ദൂരം പോകുന്നൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും ക്യാപ്റ്റൻസി നഷ്ടപ്പെടുന്ന അനീഷിന് ചങ്ക് തകർന്നിരിക്കുകയാണ് aneesh അവിടെ. ഇനി തൊട്ട് ഞാൻ എങ്ങനെ ഈ വീട് ഭരിക്കും? ചില അമ്മായിമാര് വീട് ഭരിക്കുന്നത് പോലെ aneesh ഭരിച്ചുകൊണ്ട് നടന്നതാണ്. ഇനിയിപ്പോ എന്ത് ചെയ്യുമോ എന്തോ. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.